തിമിരം നീക്കം ചെയ്യുമ്പോൾ വേദന ഉണ്ടാവുമോ എന്നത് പ്രായം ചെന്ന ആൾക്കാരുടെ എല്ലാം ഒരു സ്ഥിരമായിട്ടുള്ളൊരു സംശയമാണ്. ഈ ഒരു സംശയം കാരണം വർഷങ്ങളോളം തിമിരം ചെയ്യാതിരിക്കുകയും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ OPയിൽ എന്നും കാണാറുണ്ട്. തിമിരത്തിൻ്റെ ഓപ്പറേഷൻ്റെ സമയത്ത് വേദന എടുക്കുക, അല്ലെങ്കിൽ തുന്നലുണ്ടാവുക, ഇഞ്ചക്ഷൻ ഉണ്ടാവുക, ഇതെല്ലാം ഒരു പണ്ട് കാലത്തെ ഓപ്പറേഷൻ്റെ രീതികളാണ്. ഇന്നത്തെ കാലത്ത് പുതിയ തരം മരുന്നുകളും പുതിയ തരം ലെൻസുകളും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീനുകളും എല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഓപ്പറേഷൻ ആയതിനാൽ ഏതുതരം തിമിരത്തെയും വേദനയില്ലാതെയും തുന്നലില്ലാതെയും അനായാസേന നീക്കാൻ പറ്റുന്ന രീതികളാണ് നിലവിലുള്ളത്. ഈ ഒരു രീതികൾ ഇന്നുള്ള ഒട്ടുമിക്ക കണ്ണാശുപത്രികളിലും ലഭ്യമാണ്. അതിനാൽ ഇനി നിങ്ങളുടെ വീട്ടിലെ പ്രായം ചെന്നവർ വേദനയെ പേടിച്ച് ഓപ്പറേഷൻ ചെയ്യാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ.